ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ന ഗുരോരധികം തത്വം ന ഗുരോരധികം തപഃ തത്വജ്ഞാനാത് പരം നാസ്തി തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം വ്യാപ്യ വാങ്മയമിദം ജഗൽസ്ഥിതാ വ്യാധിനോതു മമ ദേവതാ ശ്രിയം കാപി ഹസ്തപരിവാദിനി ഗളദ കാകളീലയ കലാകുതൂഹല. പരമകാരുണികനായ ശ്രീനാരായണ പരമഹംസ പാദാരവിന്ദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം അറുപതാം ഭാഗം അവതരണം തിന്നാം മടിക്കേണ്ട. തിരുവനന്തപുരത്ത് കൈതമുക്കിൽ ജപലക്ഷണം മുത്തപിള്ള എന്നൊരു ധനികനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരിക്കൽ വലിയ ഒരു ദീനം പിടിപെട്ടു. വായ്ക്കുള്ളിലെ തോല് മുഴുവനും ഉരിഞ്ഞുപോയി വ്രണം ഉണ്ടാകുന്നതായിരുന്നു ആ രോഗം. വായ അനക്കുവാൻ പോലും വേദന കൊണ്ട് വയ്യാതായി. ഉമിനീരിറക്കുവാൻ കൂടി സാധിക്കായികയാൽ അന്നപാനാദികളെല്ലാം മുട്ടി. ചികിത്സകൾ പലതും മാറി മാറി ചെയ്തിട്ടും ഫലമൊന്നും ഉണ്ടായില്ല. ചില വിശ്വാസികൾ പറഞ്ഞത് പ്രകാരം വളരെ പണം ചെലവ് ചെയ്ത് പല മന്ത്രവാദങ്ങളും നടത്തി നോക്കി. ഒടുവിൽ ശരീരത്തിൽ അസ്ഥിയും തോലും മാത്രമായി. ആ ഇടയ്ക്ക് അകന്ന ഒരു ബന്ധു മുത്തപിള്ളയുടെ അമ്മയോട് വളരെ സ്വകാര്യമായി ഒരു കാര്യം പറഞ്ഞു. അരുവിപ്പുറം എന്ന സ്ഥലത്ത് കടുവയും പുലിയുമൊക്കെ വന്ന് കാവലായി കിടക്കുന്ന ഒരു മഹർഷി തപസ്സിരിക്കുന്നുണ്ട്. മഹാസിദ്ധനാണത്രേ.
അവിടുത്തെ ദർശിച്ച് അനുഗ്രഹം വാങ്ങിയാൽ രോഗത്തിന് ശമനമുണ്ടാവാതിരിക്കില്ല. മകന്റെ രോഗത്തിലും വേദനയിലും വലിയ വിഷമമുണ്ടായിരുന്ന ആ വൃദ്ധമാതാവ് ഉടനെ തനിക്ക് കിട്ടിയ വിവരം മകനെയും അടുത്ത മറ്റ് ബന്ധുക്കളെയും അറിയിച്ചു. പക്ഷേ വന്യമൃഗങ്ങളും വിഷപ്പാമ്പുകളും ധാരാളമുള്ള ആ വനപ്രദേശത്ത് എങ്ങനെ പോകുമെന്നത് അവരെ അലട്ടി. എങ്കിലും ഒടുവിൽ അവർ മുത്തപിള്ളയെയും കൂട്ടി പോകുവാൻ തന്നെ നിശ്ചയിച്ചു. നല്ല തടിമിടുക്കുള്ള ഇരുപത്തഞ്ചോളം ആളുകളെയും കൂട്ടി ഒരു മാസത്തേക്ക് ആഹാരത്തിന് വേണ്ടുന്ന സാധനങ്ങളുമായി കൈതമുക്കിൽ നിന്നും അവർ ഗുരുദേവനെ ദർശിക്കുന്നതിനായി അങ്ങനെ പുറപ്പെട്ടു. വനത്തിനുള്ളിലൂടെയായിരുന്നു യാത്ര. അവിടെ നടന്നു തെളിഞ്ഞ വഴികളൊന്നും ഉണ്ടായിരുന്നില്ല. യാത്രക്കിടയിൽ കണ്ട വന്യമൃഗങ്ങളെ ബഹളം വെച്ചും തീ കൂട്ടി കാണിച്ചും വിരട്ടിയോടിച്ചു. അങ്ങനെ അവർ നദീതീരത്തുകൂടി സഞ്ചരിച്ച് ഒരു ദിവസം അരുവിപ്പുറം ദേശത്ത് എത്തിച്ചേർന്നു. സഹധർമ്മിണിയോടൊപ്പമായിരുന്നു മുത്തപിള്ള എത്തിയിരുന്നത്. ഗുരുദേവൻ കൊടിതൂക്കിമലയുടെ താഴ്വാരത്തുള്ള കാട്ടിനുള്ളിൽ ഒരു കല്ലിന്മേൽ ഇരിക്കുകയായിരുന്നു. ഗുരുസന്നിധിയിലെത്തിയ മുത്തപിള്ളയും പത്നിയും തൃപ്പാദങ്ങളിൽ ഫലമൂലാദികൾ സമർപ്പിച്ച് നമസ്കരിച്ചു. ഗുരുദേവൻ, എന്താണ് എല്ലാവരും കൂടി കൂട്ടമായിട്ട് ഈ കാട്ടിലേക്ക് വന്നത്? ഒരാൾ, സ്വാമികളെ ദർശിച്ച് അനുഗ്രഹം വാങ്ങിപ്പാനാണ്. കുറച്ചു കഴിഞ്ഞ് വേറൊരാൾ മുത്തപിള്ളയുടെ രോഗവും അതിൻ്റെ ദയനീയ സ്ഥിതിയും ഗുരുദേവനെ അറിയിച്ചു. അപ്പോൾ ഗുരുദേവൻ ചെറിയ മന്ദഹാസത്തോടുകൂടി മുത്തപിള്ളയെ നോക്കിയിട്ട് പറഞ്ഞു, നമ്മുടെ കയ്യിൽ മരുന്നുകളൊന്നും ഇല്ലല്ലോ, എന്ത് ചെയ്യും? അതിനിടയിൽ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഏതാനും സ്ത്രീകൾ കാടിന്റെ ഒരു ഭാഗത്ത് കൂടെ കൊണ്ടുവന്നിരുന്ന സാധനങ്ങളെടുത്ത് ഭക്ഷണം പാകം ചെയ്തു. അവ വൃത്തിയുള്ള ഒരിലയിൽ വിളമ്പി ആദ്യം ഗുരുദേവന് മുന്നിൽ സമർപ്പിച്ചു. അതിൽ നിന്നും ചോറും കറികളുമെല്ലാം ചേർത്ത് കുഴച്ച ഒരു പിടി ചോറ് ഉരുട്ടി ഗുരുദേവൻ മുത്തപിള്ളയ്ക്ക് കൊടുത്തു. വളരെ നാളായി പാലും വെള്ളവും മാത്രം കഴിച്ചു പോന്നിരുന്ന മുത്തപിള്ള എരിവും പുളിയുമുള്ള കറികൾ ചേർത്തുരുട്ടിയ ആ ചോറ് വാങ്ങാൻ മടിച്ചു നിന്നു. അപ്പോൾ ഗുരുദേവൻ പറഞ്ഞു, തിന്നാം മടിക്കേണ്ട. ഉടനെ മുത്തപിള്ള ഗുരുവിന്റെ തൃക്കരങ്ങളിൽ നിന്നും ആ ഉരുള വാങ്ങി കണ്ണുമടച്ച് വായിലിട്ട് വിഴുങ്ങി. നീറ്റലും വേദനയുമൊക്കെ കൂടി വായ മരവിച്ചെങ്കിലും കുറച്ചു കഴിഞ്ഞപ്പോൾ വേദനയ്ക്ക് കുറവ് അനുഭവപ്പെട്ടു. ഇനി മറ്റുള്ളവർക്കൊപ്പമിരുന്ന് ഊണ് കഴിക്കാം, ഗുരുദേവൻ കൽപ്പിച്ചു. മുത്തപിള്ള എല്ലാവർക്കും ഒപ്പമിരുന്ന് എല്ലാ കറികളും കൂട്ടി ഊണ് കഴിച്ചു. ആദ്യം അനുഭവപ്പെട്ടിരുന്ന നീറ്റൽ പതുക്കെ പതുക്കെ നീങ്ങിപ്പോയി. പിന്നീട് വായിൽ നീറ്റലും വേദനയും ഉണ്ടായില്ല. അതിൽ പിന്നെ അങ്ങനെയൊരസുഖം മുത്തപിള്ളയ്ക്ക് വന്നിട്ടേയില്ല. താമസിയാതെ ജപലക്ഷണം മുത്തപിള്ളയുടെ വായ സാധാരണ നിലയിലായി. അവതാരവരേഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം തിന്നാം മടിക്കേണ്ട അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.